ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണുന്നത്തെ വീഡിയോ എന്താണെന്ന്. രാവിലെ ഞാൻ എണീറ്റ് ഉറക്കമൊക്കെ എണീറ്റ് വന്ന് കതക് തുറന്നപ്പോഴേ വീടിൻ്റെ ഫ്രണ്ടിലെ പറമ്പിൽ ഇതാണ് നല്ല ഉറക്കത്തിലൊരു കാട്ടുപന്നി, നല്ല ഉറക്കമാണ്. അപ്പോൾ നമ്മൾ മുറ്റത്ത് നിന്നാണ് എടുക്കുന്നത്, തൊട്ട് ഫ്രണ്ടിലെ പറമ്പാട്ടോ. അപ്പോൾ കൊതുക് കടിക്കുന്നതാണ്, അതിന് ഉറങ്ങാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ചെവിയൊക്കെ അനക്കുന്നുണ്ട്, കാരണം കൊതുക് നല്ലതുപോലെ കടിക്കുന്നുണ്ട്. മഴയൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര കൊതുകിൻ്റെ ശല്യം. അപ്പം ഞാൻ കരുതിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കല്ല, മിക്കപ്പോ ഇടയ്ക്കെന്ന് പറയാൻ പറ്റില്ല, മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. വന്ന് കുഞ്ഞിലേ ഇവിടെ വരും, ഇതുപോലെ വന്ന് ഫ്രണ്ടിലൊക്കെ കിടക്കും. അതുപോലെ താഴെ പറമ്പിൽ വേസ്റ്റൊക്കെ ഞാൻ ഇടുമ്പോൾ അതൊക്കെ വന്ന് കഴിച്ചിട്ട് പോകാറുണ്ട്. നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ നിന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ പതുക്കെ തല പൊക്കി നോക്കുന്നുണ്ട്. സൗണ്ട് കേട്ട് കേട്ടോ, സൗണ്ട് കേട്ടപ്പം പതുക്കെ എണീക്കുകയാണ്. എണീറ്റിട്ട് നോക്കുന്ന പോലുമില്ല, അതെ നേരെ താപ്പോട്ട് വെച്ച് പിടിക്കുകയാണ്. ഓടുന്നൊന്നുമില്ല, നമ്മളവിടെ നിൽക്കുന്നെങ്കിലും ഓടുന്നൊന്നുമില്ല. പതുക്കെ ഇറങ്ങി താഴെ പറമ്പിലോട്ട് അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.